B T V. Being with you. The community channel.
വയറ് കുറക്കാൻ ചില പൊടിക്കൈകൾ. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഇന്നേവരെയും മനസ്സിന് അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് കുടവയർ. നല്ല ഒതുങ്ങിയ വയർ ഏതൊരുത്തൻ്റെയും ആഗ്രഹമാണ്. എന്നാൽ തിരക്ക് പിടിച്ച ജീവിതത്തിൽ വ്യായാമം ചെയ്യാനൊന്നും ആർക്കും സമയമില്ല. ഭക്ഷണം നിയന്ത്രിച്ചാൽ തടി കുറയുമെന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് പലരും. എന്നാൽ പട്ടിണി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല തടി കുറക്കാനും വയറ് കുറയാനും. ഭക്ഷണ കാര്യത്തിൽ ചെറിയ ഒരു ക്രമീകരണം നടത്തിയാൽ വയറും കുറയും, തടിയും പാകത്തിനാകുന്നതാണ്. എന്തൊക്കെയാണ് ഇതിനുള്ള പരിഹാരമാർഗം? ശരീരത്തിന് ദോഷം ചെയ്യാത്ത രീതിയിൽ വയറ് കുറക്കുക, തടി കുറക്കുക. ഇതിന് സഹായിക്കുന്ന ചില നാടൻ പൊടിക്കൈകളെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഭക്ഷണത്തിൽ പരമാവധി ഉൾപ്പെടുത്തിയാൽ ഇതിലടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ ആൻറ്റിഓക്സിഡൻറ്റ് വയറിനെ കുറക്കാൻ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. വെള്ളം. ദിവസവും എട്ട് ഗ്ലാസ് വെള്ളം കൃത്യമായി കുടിച്ചിരിക്കണം. ഇത് ശരീരത്തിലെ കൊഴുപ്പ് പുറന്തള്ളാൻ സഹായിക്കും. ചെറുനാരങ്ങ. ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങാ നീരും തേനും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇത് രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആപ്പിൾ. ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള പെക്റ്റിൻ വയറിലെ കൊഴുപ്പിനെ കുറക്കാൻ സഹായിക്കുന്നു. മുട്ട. മുട്ടയുടെ വെള്ള തടി കൂട്ടുകയില്ല, വയറ്റിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. Green tea. Green tea കുടിക്കുന്നതും വയറ് കുറക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. കുക്കുംബർ. വയറ് കുറക്കാൻ കുക്കുംബർ സഹായിക്കും. അതുപോലെ തന്നെ തേൻ സ്ഥിരമായി ഉപയോഗിക്കുന്നതിലൂടെ വയറും തടിയും കുറക്കാൻ സഹായകമാകുന്നതാണ്. മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിലെ നാരുകൾ ദഹനപ്രക്രിയ സുഗമമാക്കുകയും കൊഴുപ്പ് കുറയുകയും ചെയ്യും. മറ്റൊന്ന് ഓറഞ്ചാണ്. ഓറഞ്ചിലെ വൈറ്റമിൻ സി കോർട്ടിസോൾ എന്ന ഹോർമോണിനെ നിയന്ത്രിക്കുകയും ഇതുമൂലം വയറ്റിലെ കൊഴുപ്പ് കുറക്കുകയും ചെയ്യും. വെളുത്തുള്ളി. പച്ച വെളുത്തുള്ളി കഴിക്കുന്നത് വയർ കുറക്കാൻ കാരണമാകും. മുളകിലെ ക്യാപ്സയാസിൻ വയറ്റിലെ കൊഴുപ്പിനെ കുറക്കുന്ന മറ്റൊരു ഔഷധമാണ്. ബീൻസ്. ബീൻസിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് വയറിലെ കൊഴുപ്പിനെ കുറക്കാൻ സഹായിക്കുന്നു. ഉപ്പ്. ഭക്ഷണത്തിൽ ഉപ്പ് ചേർക്കുന്നത് കുറക്കുക. പകരം മസാലകളോ ഔഷധ സസ്യങ്ങളോ ചേർക്കാം. ഉപ്പ് ശരീരത്തിലെ വെള്ളത്തെ കെട്ടിനിർത്താൻ സഹായിക്കുന്നതാണ്. അതുമൂലം തടി കൂടിയോ വയറ് കൂടിയോ ഇരിക്കാനും സാധ്യതയുണ്ട്.
For more, subscribe.
Our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.